ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas recipes-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെറൈറ്റി ടേസ്റ്റിലുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ബിരിയാണി പല രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ മറ്റൊരു ബിരിയാണിയാണ്. ഞാൻ എന്നും പറയുന്നതാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ cooking ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു ബിരിയാണി തയ്യാറാക്കാനായിട്ട് നമുക്കിതിലേക്ക് പ്രധാനമായിട്ട് വേണ്ട ഒരു ചേരുവ എന്ന് പറയുന്നത് ബിസ്തയാണ്. അപ്പോൾ നമ്മൾ ബിസ്ത തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കനം കുറച്ച് അരിഞ്ഞ ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോ അതിൽ കൂടുതലോ നമുക്ക് ചേർക്കാം. നമ്മൾ ചേർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൽ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡാൽഡയോ അല്ലെങ്കിൽ നെയ്യോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് നമുക്ക് ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബാച്ച് ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇതാ ഈ ഒരു കളറായി വരുമ്പോഴത്തേക്കും നമ്മളത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുകയാണ്. ഈ ഒരു നല്ലൊരു ഡീപ്പായിട്ട് നല്ലൊരു കളറായി വരണം. അപ്പോൾ ഞാനിത് മാറ്റി വെക്കുകയാണ്. ഇനി അടുത്ത ബാച്ചും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ ബാച്ച് ഞാൻ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബിസ്തയാണ് കേട്ടോ ഇത് ഈ ഒരു ബിരിയാണിയിലെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ബിസ്ത നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്കുള്ള ആ എണ്ണയിൽ തന്നെ ബാക്കി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു അടികട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പശു നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ ഉള്ളി പൊരിച്ച എണ്ണയുണ്ടല്ലോ, അതിൽ നിന്ന് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സവാളയാണ്. മീഡിയം വലുപ്പം മുതൽ ഒരു വലിയ സവാള നമ്മൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ചിക്കൻ വെച്ചിട്ടുള്ള ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് 4 വലിയ സവാള മൊത്തത്തിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 വലിയ പച്ചമുളകും അതുപോലെ തന്നെ വലിയ കഷ്ണം ഇഞ്ചിയും 6-7 അല്ലി വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം മാറി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ തക്കാളിയാണ്. അപ്പോൾ അത് തക്കാളിയുടെ പുളി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നാടൻ തക്കാളി ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. ഇനി തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ അടച്ചു പിടിച്ച് കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ thalaseri biriyani മസാല പൗഡറാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, കണ്ടു നോക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പച്ചമണം മാറുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ അധികം പുളിയില്ലാത്ത പുളി കുറഞ്ഞ തൈരാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളി കൂടുതലുള്ള തൈരാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തക്കാളി ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ പുളി ഒരുപാട് കൂടിപ്പോകും.
അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് അതിൻ്റെയൊക്കെ ഇത് പച്ചച്ചുവ മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ഞാനിവിടെ 1 കിലോ ചിക്കൻ ഇതുപോലെ ബിരിയാണി പീസസായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലൊരു വലിപ്പത്തിലുള്ള ചിക്കനാണ് കേട്ടോ എടുക്കേണ്ടത്. അത് ബിരിയാണി പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ സാധാ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താൽ അത്രയ്ക്ക് നന്നായിട്ടുണ്ടാവില്ല. ഇതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ നമുക്ക് അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് വേവുന്ന ആ സമയം കൊണ്ട് നമ്മളുടെ ഉള്ളിയുടെ എന്താ പറയുക ചൂടൊക്കെ നന്നായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. ഇതാണ് നമ്മുടെ ബിസ്ത. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ട് ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ലതുപോലെ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വരണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിസ്ത ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ബിസ്ത നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബിസ്ത മിക്സ് ചെയ്ത് നമ്മൾ ഈ ഒരു ഗ്രേവി തയ്യാറാക്കുമ്പോഴത്തേക്കും ഈ ബിരിയാണിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. പിന്നെ അതുപോലെ നമ്മൾ കോൺഫ്ലോർ ചേർക്കുമ്പോഴത്തേക്കും ബിസ്തയിലോട്ട് ഒരുപാട് എണ്ണ കുടിക്കില്ല കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എണ്ണ ഓയിൽ കുടിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ചോറ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ നേരത്തെ ഉള്ളി പൊരിച്ച എണ്ണ ഉണ്ട് അതാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ പശു നെയ്യ് ചേർത്തിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ആണ്, പെരിഞ്ജീരകം ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകം സ്പെഷ്യൽ ടേസ്റ്റാണ്, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, പട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 5 കപ്പ് വെള്ളമാണ്, തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ റൈസൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായി വെള്ളം തിളച്ച് നല്ലതായി വരും. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് അല്പം മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 2.5 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് 5 കപ്പ് വെള്ളം നമ്മൾ എടുത്തിട്ടുള്ളത്. വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നൊരു 5-10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് നിന്ന് നല്ലതായിരിക്കും. ഇനി നമ്മൾ വേവ് കുറഞ്ഞ ബിരിയാണി അരി ആണെന്നുണ്ടെങ്കിൽ ആ ഇരട്ടിയധികം വെള്ളം വെച്ചാൽ മതി. നമ്മൾ വേവ് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടി. ഏത് ടൈപ്പ് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതാ നമ്മളുടെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ റൈസ് നമുക്ക് മാറ്റി വെക്കാം. നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഉതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദമ്മിടുന്ന പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മസാലയെല്ലാം തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടില്ലേ രീതിയിൽ. അപ്പോൾ നേരെ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഴയില വെച്ച് ചെയ്യാവുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിനകത്തുള്ള എല്ലാ സ്പൈസസും ഹോൾ സ്പൈസസും എടുത്ത് മാറ്റുകയാണ്. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്, അതുകൊണ്ട് നമ്മൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ ബാക്കി വന്ന ബിസ്തയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മൾ ഫ്രൈ ചെയ്ത കാര്യങ്ങളും ഒരല്പം ചെറുനാരങ്ങ നീരും ഒരല്പം നെയ്യ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മല്ലിയിലയും പുതിനയിലയും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ദം ചെയ്തെടുക്കുകയാണ്. അടച്ച് വെച്ച് നമുക്കൊരു 15 മുതൽ 20 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കാം.
ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞു, ആവിയൊക്കെ വന്നു. ആവിയിലൊക്കെ ദമ്മിൽ കുറച്ച് നേരം ഇരുന്ന് സെറ്റായതിന് ശേഷം നമ്മളിത് സെർവ് ചെയ്യുകയാണ്. നമ്മൾ നോർമലി ബിരിയാണിയൊക്കെ സെർവ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ റൈസൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് സെപ്പറേറ്റ് ചെയ്യാം. ആദ്യം തന്നെ മുകളിലുള്ള റൈസ് ഒരു പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം അടിയിലുള്ള മസാല അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. ഇതുപോലെ ബിരിയാണി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ തലശ്ശേരി ഭാഗത്തേക്കൊക്കെ ഈ രീതിയിലാണ് നമുക്ക് ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇതൊരു തലശ്ശേരി സ്റ്റൈൽ ബിരിയാണിയാണ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. അപ്പോൾ ബിരിയാണി നമുക്ക് പല രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനനുസരിച്ച് ടേസ്റ്റിലും നല്ല ഡിഫറൻസ് ആണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ നോർമലി തയ്യാറാക്കുന്നതുമായിട്ടുള്ള ഒരുപാട് റൈസിൻ്റെ റെസിപ്പീസ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ലേ ലിസ്റ്റ് ഉണ്ട്, റൈസിൻ്റെ റെസിപ്പീസ് എന്ന് പറയുന്ന പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അറബിക് റെസിപ്പീസ്, അതുപോലെ തന്നെ ഒരുപാട് റൈസ്, മന്തി, ഇതിൻ്റെ എല്ലാ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടുപോയി നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക്, അതായത് cooking ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ ഒരു തലശ്ശേരി സ്റ്റൈൽ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, love you all.